സൗന്ദര്യത്തിന്റെയും ആരോഗ്യത്തിന്റെയും സമ്പൂർണ്ണ പരിഹാര കേന്ദ്രം നെബ്ലാസ് ആയുർ കെയർ. മുഖക്കുരു, മുഖത്തുള്ള കറുത്ത പാടുകൾ, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കുള്ള ചികിത്സ നെബ്ലാസ് ആയുർ care multi speciality clinic, opposite Nila hospital, Pallippuram road, Pattambi.
കൂറ്റനാട്-ചാലിശ്ശേരി റോഡിന്റെ തകർച്ച പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ പ്രതിഷേധം. കൂറ്റനാട് ന്യൂ ബസാറിൽ റോഡ് ഉപരോധിച്ചു. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ചാലിശ്ശേരി കൂറ്റനാട് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചത്. കൂറ്റനാട് ന്യൂ ബസാറിലായിരുന്നു റോഡ് ഉപരോധിച്ചത്. ചാലിശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധ സമരം. ഉപരോധ സമരം ഗതാഗതത്തെ ബാധിച്ചു.
മഴയായോണ്ട് എല്ലാവരും പോയിക്കോളൂ.
തുടർന്ന് നടന്ന സമരം കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഈ റോഡ് ഈ പെരുമ്പിലാവ് ചാലിശ്ശേരി പാലക്കാട് ജില്ലയുടെ അതിർത്തി പ്രദേശമായ തണുത്തറ പാലം തൊട്ട് ഞാങ്ങാട്ടിരി വരെയുള്ള റോഡാണ് തൃത്താല അസംബ്ലിയിൽപ്പെട്ട പി ഡബ്ല്യു റോഡിന്റെ ഭാഗം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ പ്രദേശത്തെ റോഡ് അടിയന്തരമായി എത്ര എത്ര വർഷങ്ങളായി നിങ്ങൾ പ്രഖ്യാപനം നടത്തിയിട്ട് ആ റോഡ് തകർന്നു കിടക്കുകയാണ്. വീതി കൂട്ടാൻ ഇവിടെ ടിപ്പു സുൽത്താന്റെ കാലഘട്ടത്തിൽ നൂറ് അടി വീതിയിലുള്ള റോഡിന് ആവശ്യമായ സ്ഥലങ്ങളൊക്കെ തന്നെ ഇവിടെ ഇഷ്ടംപോലെ പുറത്ത് അക്വസിഷൻ നടത്താതെ തന്നെ വീതി കൂട്ടാൻ കഴിയുന്ന രീതിയിലുള്ള സാഹചര്യം ഈ റോഡിന്. ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന പ്രദേശത്തിന്റെ അതിർത്തി കണ്ടാൽ മനസ്സിലാവും, ഇപ്പുറത്ത് കണ്ട് മനസ്സിലാവും. നാഷണൽ ഹൈവേ ഒക്കെ ആറുവരി പാതയേക്കാൾ റോഡ് വികസിപ്പിച്ചെടുക്കാൻ കഴിയുന്ന സർക്കാരിന്റെ തന്നെ പൊതുമേഖല പി ഡബ്ല്യു ഡി വകുപ്പിന്റെ തന്നെ കീഴിലുള്ള റോഡ് ഇവിടെ വീ- വീതി കൂട്ടാനുള്ള ആവശ്യമായ സ്ഥലം ഇവിടെ സർക്കാർ ഒരു രൂപ പോലും അക്വസിഷൻ നടപടി നൽകാതെ ഈ റോഡ് വീതി കൂട്ടാൻ കഴിയുന്ന സാഹചര്യം ഈ ചാലിശ്ശേരി മുതൽ ഞാങ്ങാട്ടിരി വരെയുള്ള തൃത്താല അസംബ്ലി മണ്ഡലത്തിൽപ്പെട്ട പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള ഈ റോഡിന് ഇവിടെ എല്ലാ സാഹചര്യം ഉണ്ടായിട്ട് പോലും, എത്രയോ വർഷങ്ങളായി ഇതിന്റെ പേരിൽ മുറവിളി കൂട്ടിയിട്ട് പോലും ഈ റോഡ് മാത്രം നടക്കുന്നില്ല.
മണ്ഡലം പ്രസിഡന്റ് പി വി ഉമ്മർ, മറ്റു നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.